ഐ ലവ് മുഹമ്മദ് ബാനറുകളുമായി ഉത്തർപ്രദേശിൽ തീവ്ര ഇസ്ലാമിക സംഘടനകൾ ചേർന്ന് സംഘർഷത്തിന് കോപ്പുകൂട്ടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്തർപ്രദേശിൽ ഉടനീളം പോലീസ് സുരക്ഷ കർശനമാക്കി. ബറേലി അടക്കം സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന മേഖലകളിൽ സായുധ പോലീസിന്റെ നേതൃത്വത്തിൽ ഫ്ളാഗ് മാർച്ച് നടന്നു.
ഐ ലവ് മുഹമ്മദ് ബാനറുകൾ ഉയർത്തി ഉത്തർപ്രദേശിലുടനീളം മതസ്പർദ്ധ വളർത്തി സംഘർഷം സൃഷ്ടിക്കാനാണ് ചില തീവ്ര ഇസ്ലാമിക സംഘടനകൾ ശ്രമിക്കുന്നത്. പല മേഖലകളിലും ഐ ലവ് മുഹമ്മദ് എന്നെഴുതിയ ബാനറുകളും പോസ്റ്ററുകളും സംഭരിച്ചിരിക്കുന്നു. ബീഹാറിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും അടക്കമുള്ള ചില കൊടും ക്രിമിനലുകളുടെ സാന്നിധ്യം അടുത്ത ദിവസങ്ങളിലായി ഉത്തർപ്രദേശിലെ ചില നഗരങ്ങളിൽ രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചു. സാധാരണക്കാരെയും പോലീസിനെയും ഹൈന്ദവ ആരാധനാലയങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും അക്രമികൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തർപ്രദേശിലുടനീളം പോലീസ് സുരക്ഷ കർശനമാക്കി. പ്രധാന നഗരങ്ങളിലും അയോധ്യയും വാരാണസിയും അടക്കമുള്ള ആത്മീയ കേന്ദ്രങ്ങളിലും പോലീസ് വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം ആക്രമണം അഴിച്ചുവിട്ട ബറേലിയിൽ സായുധ വനിതാ പോലീസിനെ അടക്കം രംഗത്തിറക്കി. പ്രധാന നഗരങ്ങളിലെല്ലാം പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തിയിട്ടുണ്ട്. അതേസമയം ഏതുതരം ഭീഷണികളും നേരിടാൻ തയ്യാറാണെന്നാണ് ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കിയത്. അക്രമികൾ നരകത്തിൽ പോയി ഒളിച്ചാലും വരും തലമുറ പോലും ഓർക്കും വിധം മാതൃകാപരമായ ശിക്ഷ നൽകുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനം, ഡൽഹി.